നമസ്കാരം, ഞാൻ Sethulakshmi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
ജയിലിൽ മുൻ എംപിയുടെ ആത്മഹത്യാശ്രമം. ജീവനൊടുക്കാൻ ശ്രമിച്ചത് തൃണമൂൽ എംപിയായിരുന്ന കുനാൽ ഘോഷ്. ശാരദാ ചിട്ടി തട്ടിപ്പു കേസിൽ കുനാൽ അറസ്റ്റിലായിരുന്നു. ആത്മഹത്യാശ്രമം കൊൽക്കത്തയിലെ ജയിലിൽ. ഇയാളെ കൊൽക്കത്ത SSKM ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തട്ടിപ്പുകേസിലെ പ്രമുഖരെ CBI സംരക്ഷിക്കുന്നുവെന്ന് കുനാൽ നേരത്തെ ആരോപിച്ചിരുന്നു. അണയിൽ കെണിയായി മഴയും തമിഴ്നാടും. മുല്ലപ്പെരിയാർ ജലനിരപ്പ് 140 അടിയും കടന്ന് മുകളിലേക്ക്. മേഖലയിൽ കനത്ത മഴ തുടരുന്നു. തമിഴ്നാട് കൊണ്ടുപോകുന്ന വെള്ളത്തിന്റെ അളവ് കൂട്ടിയില്ലെങ്കിൽ 42 മണിക്കൂറിനകം ജലനിരപ്പ് 142 അടിയിലെത്തും. ഇക്കാര്യത്തിൽ നിർദ്ദേശം നൽകണമെന്ന ആവശ്യവുമായി കേരളം സുപ്രീം കോടതിയിൽ ഇടക്കാല ഹർജിക്ക്. അടിയന്തര ഇടപെടൽ വേണമെന്ന കേരളത്തിന്റെ ആവശ്യം മേൽനോട്ട സമിതിയും പരിഗണിച്ചിരുന്നില്ല. ഇന്ധന നികുതി കൂട്ടി, വില കൂടില്ല. പെട്രോൾ, ഡീസൽ എക്സൈസ് തീരുവ കേന്ദ്ര സർക്കാർ കൂട്ടി. ലിറ്ററിന് 1.5 രൂപയാണ് നികുതി വർധന. നികുതിയിലെ വർധന വിൽപ്പന വിലയിൽ വരുത്തേണ്ടെന്ന് എണ്ണക്കമ്പനികളുടെ തീരുമാനം. പെട്രോളിയം കമ്പനികൾ നാളെ പ്രഖ്യാപിക്കാനിരുന്ന വിലക്കുറവ് ഒഴിവാക്കും. ക്രൂഡ് ഓയിൽ വില കുറഞ്ഞു കുറഞ്ഞ് ബാരലിന് 78.77. 4 വർഷത്തിനിടെ ഏറ്റവും കുറഞ്ഞ വില. കുഞ്ഞുചിരിയുടെ പുഷ്പദിനം. ഇന്ന് ശിശുദിനം. രാജ്യമെങ്ങും വിദ്യാലയങ്ങളിൽ കുഞ്ഞുങ്ങളുടെ ഉത്സവം. രാഷ്ട്രം ജവഹർലാൽ നെഹ്റുവിന്റെ 125-ാം ജന്മദിനം ആഘോഷിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ ബാലസ്വച്ഛതാ പദ്ധതിക്ക് ഇന്നാരംഭം.
Manara care joint free Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.